നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. യെസ്, ഫിലിപ്പ് മമ്പാടാണ് വിഷയം. മലയാളികൾ ഈയിടെയായിട്ട് കൂടുതൽ ഞെട്ടുന്നുണ്ട് അല്ലേ? ഓരോ ദിവസവും നമുക്ക് ഞെട്ടിക്കാനായിട്ടുള്ള കുറേ ന്യൂസ് ഉണ്ട്. നിങ്ങളും ഞാനൊക്കെ ഒരുപാട് കൂടുതൽ ഞെട്ടുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങൾ ഞെട്ടിയോ എന്നുള്ളത് അറിയില്ല. ഞാൻ അത്ര വലിയ ഞെട്ടൽ ഈ വിഷയത്തിൽ ഞെട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ, അല്ല, നമുക്ക് വന്ന് വന്നിപ്പോൾ ഞെട്ടേണ്ട സാഹചര്യം വല്ലാണ്ട് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. കാരണം ഒരുപാട് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളാണ് പുറത്തു വരുന്നത് അല്ലേ? സ്വന്തം അച്ഛൻ മകളെ പീഡിപ്പിക്കുന്നു, സഹോദരൻ സഹോദരിയെ പീഡിപ്പിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ നോക്കുന്ന സമയത്ത് വളരെ മധുരമായിട്ട് സംസാരിക്കുന്ന Philip Mampad എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി മാനസിക വെല്ലുവിളി നേരിടുന്ന തന്നെക്കാൾ തന്നെയായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ വലിയൊരു ഞെട്ടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഇവരൊക്കെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സാണ്. ഇവരൊക്കെ ഈ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ആൾക്കാരുടെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വലിയ ദൈവതുല്യമായിട്ട് കയറ്റി വെക്കും. കാരണം ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞ സംഭവം എല്ലാവർക്കും വേണ്ടതാണ്. ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും പലർക്കും വേണ്ടതാണ്. എത്ര വലിയ കൊല കൊമ്പനായിട്ടുണ്ടെങ്കിലും ചില സമയങ്ങളിൽ മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി ആവശ്യമാണ്. ഡൗൺ ആയിരിക്കുന്ന സംഭവങ്ങളുണ്ടായിരിക്കും. ആ സമയത്ത് അവന്മാരുടെയൊക്കെ റീലും കാര്യങ്ങളൊക്കെ കയറി വരാം. ഇതൊക്കെ കണ്ടിട്ട് കേട്ട് മറ്റേ യെസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഇതൊക്കെ സേവ് ചെയ്ത് വെക്കും. പിന്നെ അവരൊക്കെ എന്തോ വലിയൊരു ആരാധനയിലൂടെ കാണും. പിന്നെ ഇയാളുടെ സംഭവം എന്താ വെച്ചാൽ, സർവീസിലിരുന്നൊരു വ്യക്തി ലഹരി മാഫിയക്കെതിരെ സർവീസിലിരുന്ന് പോരാടുമ്പോൾ അതിന് സാഹചര്യം മറ്റുള്ള പോലീസ് ഫോഴ്സിൻ്റെ പിടിപ്പുകേട് കൊണ്ട് സേനയിലിരുന്നു കൊണ്ട് ലഹരി മാഫിയക്കെതിരെ പോരാടാൻ പറ്റാത്ത വ്യക്തി അതിൽ നിന്ന് അതിനുവേണ്ടി VRS വാങ്ങി. ഇങ്ങനെയാണ് ന്യൂസ് വരുന്നത് കേട്ടോ. ലഹരി മാഫിയക്കെതിരെ പോരാടാൻ വേണ്ടി VRS എടുത്ത് പുറത്തു നിന്ന് പോരാടുന്നൊരു വ്യക്തി അല്ലേ? ഇത്രയധികം പോലീസ് ഫോഴ്സ് പുറകെ ഉണ്ടായിട്ടും ഇതൊന്നും പറ്റാതെ അതിന് പുറത്തിറങ്ങിയിട്ട് അങ്ങനെ പോരാടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളൊരു വ്യക്തിയോട് പക പോക്കി എന്നുള്ള രീതിയിലാണ് ന്യൂസ് കംപ്ലീറ്റ് പുറത്തു വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വരുന്ന കേസുകൾ, സ്പെഷ്യലി പോക്സോ, അതായത് ലൈംഗിക ആരോപണ കേസുകളിൽ ഒരുപാട് പകപോക്കലിൻ്റെ അംശമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പണം ചോദിച്ചിട്ട് കൊടുക്കാതിരുന്ന സിറ്റുവേഷൻ വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാം. അതുകൊണ്ട് ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ പോകുന്നില്ല, കേസിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. കേസ് എന്താണെന്നുള്ളത് പോലീസ് അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പേര് മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ് ഉണ്ട്. ഇപ്പോഴും 90% കമൻറ്റ് ബോക്സിലെ ആൾക്കാർക്കും ഇപ്പോഴും ഇയാൾ ഒരിക്കലും കുറ്റം ചെയ്യില്ല എന്നുള്ള രീതിയിലാണ്, അതായത് സ്വന്തം അച്ഛനേക്കാളും സഹോദരനേക്കാളും വിശ്വാസം ഉണ്ടെന്നുള്ള രീതിയിലാണ് ആൾക്കാർ പെരുമാറുന്നത്. ഇയാൾ ഒരു കാരണവശാലും ചെയ്യില്ല. ഇനി ലോകത്ത് ആര് തന്നെ എന്ത് തന്നെ തെമ്മാടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിലും Philip Mampad ഒരിക്കലും ചെയ്യില്ല എന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ ഇന്ന് രാവിലെ മുതൽ പല കാര്യങ്ങളും നോക്കിയ സമയത്ത് കണ്ടിട്ടുള്ളത്. പക്ഷേ വൈകുന്നേരം ആയപ്പോഴേക്ക് കുറച്ച് വ്യത്യാസങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. ചില ആൾക്കാർ വെളിപ്പെടുത്തലല്ല, ചില ആൾക്കാർ ചില അനുഭവങ്ങൾ എന്നുള്ള കണ്ടീഷനിൽ കുറച്ച് പറഞ്ഞു വന്ന് കണ്ടു. ഞാൻ എൻ്റെ ഈ ഒരു വിഷയത്തിൽ ഞാനിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ലേറ്റ് ആയല്ലോ വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമുക്ക് പോലീസിലൊക്കെ ഇപ്പോൾ ഒന്നാമത് ഞാൻ മലപ്പുറം ജില്ലയിലായതുകൊണ്ടും മഞ്ചേരി ആയതുകൊണ്ടും മലപ്പുറത്തും കാര്യങ്ങളൊക്കെ ഇയാളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് പേര് കണക്ഷൻസ് ഉള്ളത് കൊണ്ടും ഇയാളുടെ ചില കാര്യങ്ങൾ അന്വേഷിച്ച സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ഇയാൾ വൈഫിനായിട്ട് വേർപിരിഞ്ഞിട്ടാണ് ജീവിക്കുന്നത്. എന്നോട് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇത്ര മാത്രം ആണ് പറഞ്ഞത്.
ഇയാളുടെ ഭാര്യയോട് ചോദിച്ചാൽ തന്നെ ഇയാളുടെ ഏകദേശം സ്വഭാവം വളരെ കൃത്യമായിട്ട് മനസ്സിലാവും, എന്തുകൊണ്ടാണ് ആ സ്ത്രീ ഇയാളുടെ കൂടെ ഇല്ലാത്തത് എന്നുള്ളത്. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും അതിക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ എന്നാലും പറയണത് എന്തുകൊണ്ടാണ് ഈ സ്ത്രീ ഇയാളുടെ കൂടെ ഇല്ലാത്തത് ഒന്ന്. രണ്ടാമത്, ഈ പ്രോഗ്രാമിൽ ഭാര്യയും ഭർത്താവും വന്ന സമയത്ത് ഇയാളുടെ അമ്മേനെ കുറിച്ച് ഇയാൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ സംസാരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ചിലപ്പോൾ നല്ല രീതിയിൽ വർത്തമാനം പറയുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും കരഞ്ഞു പോകും. അപ്പോഴാവും അത് കേട്ടിട്ടാവും നമ്മൾ നമ്മളെ അമ്മേനെ ഒന്ന് പോയി നോക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷെ അത്ര പോലും ഈ വ്യക്തി അയാളുടെ അമ്മേനെ നോക്കിയിട്ടില്ല എന്നൊരു ഇൻഫർമേഷനാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. എന്നോട് പറഞ്ഞിട്ടുള്ള വ്യക്തികൾ കുറച്ച് പേര് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ആ അമ്മേനെ ചങ്ങായി തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നിട്ട്, കാരണം അതിലൊക്കെ ഇടപെട്ടുള്ള ആൾക്കാർ ആ അമ്മേനെ കൊണ്ടുപോയി നോക്കിയപ്പോൾ ഇടപെട്ടിട്ടുള്ള വളരെ നല്ല പോലീസുകാരുണ്ട്, ഇയാളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരു കഥ. പിന്നെ ഇയാളുടെ മകളുടെ ഒരു അവസ്ഥ അത് ഞാൻ പറയുന്നില്ല, എനിക്ക് പറയാൻ പറ്റില്ല, തീരെ നമുക്കിവിടെ പറയാൻ പറ്റില്ല. അത് ഈ ചങ്ങായിൻ്റെയും ഇവരെ ഭാര്യയുടെ ഇവരുടെ ഈ ഒരു ഭാര്യ ഭർത്താവ് അച്ഛൻ്റെയും അമ്മയുടെയും എന്താ പറയുക, അത്രയും മക്കളുടെ കെയറിങ് കൊണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ വളരെ അടുത്തായിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അയക്കി കിടക്കുന്നില്ല. എന്താണെന്നുണ്ടെങ്കിലും ഒരാൾ നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് സംസാരിച്ചു, നല്ല ഇതിലൊക്കെ ഇമേജൊക്കെ കാത്തു സൂക്ഷിച്ച് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾ പിന്നെ മോട്ടിവേഷൻ സ്പീക്കറായി വേറെ നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ സൊല്യൂഷൻ തരാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് അയാൾ മാറിക്കഴിഞ്ഞു എന്നുള്ളൊരു ധാരണ ഉണ്ട്. ക്വാളിഫൈഡ് ആണോ ഈ വ്യക്തി? ഇയാൾക്ക് നല്ല യൂണിവേഴ്സിറ്റിയിൽ നിന്നും നല്ല കോളേജിൽ നിന്നൊക്കെ ക്വാളിഫൈഡ് ആയിട്ട് ആൾക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള ആളാണോ ഇയാളെന്നുള്ളത് നോക്കില്ല. നല്ല രീതിയിൽ ഷോർട്സിൽ അല്ലെങ്കിൽ ഇങ്ങനെ സ്പീച്ചാ നടന്നിട്ടുണ്ടെങ്കിൽ ആ സ്പീച്ചിൽ ആൾക്കാരിങ്ങനെ പുളകം കൊണ്ട് നേരെ കൊണ്ടുപോയിട്ട് കുട്ടികളെയും മക്കളെ കേൾപ്പിക്കുക. ഇതിന് രണ്ടാനമ്മ എന്നൊരു സംഗതി കേട്ടു. ഞാൻ ഈ ഒരു ന്യൂസിൻ്റെ കുറച്ച് ഭാഗം മാത്രം ഇതിൽ വായിക്കാനുണ്ട്. ന്യൂസ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അതായത് മാനസിക വെല്ലുവിളി നേരിടുന്ന 16-കാരിയാണ് അതിജീവിത എന്നാണ് പോലീസ് പറയുന്നത്. ഞാൻ ഈ ഒരു കേസിൽ ഇയാൾ ഇപ്പോൾ ഈ പകപോക്കലിൻ്റെ ഒരു കേസ് പറഞ്ഞു, നമുക്ക് സത്യാവസ്ഥ അറിയില്ല. പക്ഷെ എന്നാലും ഒരു 80% എന്നോട് ഞാൻ അന്വേഷിച്ച സമയത്ത് ആൾക്കാർ പറഞ്ഞിട്ട് 80% ഇയാളുടെ ഭാഗത്ത് തെറ്റുന്നത്. ഇവൻ്റെ ഭാഗത്ത് ഇവനെറ്റി പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നായി പുറം ലോകം കാണാൻ പറ്റില്ല. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ 16 വയസ്സ് മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടീനൊക്കെ ഈ രീതിയിൽ കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊന്നും പിന്നെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പറ്റില്ല. അവൻ്റെ കാര്യങ്ങളൊക്കെ കേസും പരിപാടിയും കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ. കാരണം നമ്മുടെ നിയമ സംവിധാനത്തെ നമ്മൾ വിശ്വസിക്കണം. ഈ പോക്സോൻ്റെ പ്രത്യേകത കുട്ടികൾ കള്ളം പറയില്ല എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ്. അതിൽ വേറെ ഒരു വർത്താനമില്ല. അതിനിപ്പോൾ ജഡ്ജിക്ക് തോന്നുകയാണ്, അങ്ങനെയാണെങ്കിൽ കൂടി നമ്മളെ നിയമത്തിൻ്റെ ഇത് പ്രകാരം നമുക്കത് ആ കുട്ടി ഇതിപ്പോൾ അത് പറയാമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ ഇത് സ്കൂളിൽ ടീച്ചേഴ്സിനോട് പറഞ്ഞ് ചൈൽഡ് ലൈനോട് പറഞ്ഞിട്ട് അങ്ങനെ കൗൺസിലിങ്ങിൽ ചെയ്തതിന് ശേഷം പിന്നെ അതിന് ശേഷം ഞാനൊരു ചെറിയൊരു ഒരു പോസ്റ്റ് ഉണ്ട്, ഞാൻ വായിക്കുകയും ചെയ്യാം. ഞാൻ അറിഞ്ഞൊരു കാര്യങ്ങളാണ്. പോസ്റ്റിൽ വളരെ വൃത്തിയായിട്ട് ഒരാൾ എഴുതിയത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്, അല്ലാണ്ട് ലഹരിക്കെതിരെ പോരാടി. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് നമ്മുടെ മനസ്സിൽ വരും, കാരണം നമുക്കൊക്കെ മക്കൾ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ലഹരി നമ്മുടെ നാട്ടിൽ പിടിമുറുക്കി കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലമാണ്. അപ്പോൾ അതിനെതിരെ ഒരാൾ പോരാടുക, അയാളെ പക വീട്ടാൻ വേണ്ടി ഇതുപോലെ കേസുകളിൽ കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് രോക്ഷം നമ്മൾ സ്വാഭാവികം കൊണ്ടുപോകും. പക്ഷേ അതല്ല ഈ ഒരു കേസിൽ എന്നുള്ളത് മനസ്സിലാവുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന 16-കാരി അതിജീവിതയാണ് പോലീസ് പറയുന്നത്. പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ കൗൺസിലിങ്ങിനായി ഫിലിപ്പ് മമ്പാടിനെ ആശ്രയിച്ചിരുന്നു. ചേപ്പക്കുട്ടിക്ക് അടിക്കാൻ ആളില്ലുണ്ടല്ലോ ഈ മാതാപിതാക്കളെ. വേറെ ഞാനാ പറഞ്ഞു, ഈ സ്വന്തം വീട്ടിലെ അച്ഛൻ മക്കളെയും സഹോദരൻ സഹോദരിനെയും വളരെ മോശമായിട്ട് ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ബന്ധവും പുലബന്ധവും ഇല്ലാത്ത ഈ ചങ്ങായിൻ്റെ അടുത്തൊക്കെ ഇങ്ങനത്തെ കുട്ടീനെ കൊണ്ടാക്കിയിട്ട് ഇയാൾ എന്ത് നേരെയൊക്കെ വിചാരിച്ചിട്ടാ ആ തന്തനും തള്ളനും വേണ്ടി അടിക്കാൻ രണ്ടാനമ്മ എന്നാ പറഞ്ഞിരിക്കുന്നത്. പാവം കുട്ടി. ഇടക്കാലത്ത് രക്ഷിതാക്കളുടെ സമ്മതത്തോടു കൂടി പെൺകുട്ടി ഫിലിപ്പിന്റെ സംരക്ഷണമാണ് താമസിച്ചിരുന്നത്. സ്വന്തം മക്കളോടുണ്ടാവില്ല ആൾക്കാർക്ക്. ഇനി ഇത് ഈ ഒരു ന്യൂസ് കഴിഞ്ഞു. ന്യൂസ് കഴിഞ്ഞതിന് ശേഷം ന്യൂസും പരിപാടിയും കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷം ഞാൻ അന്വേഷിച്ചിട്ട് നമുക്ക് മനസ്സിലായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാനൊരു പോസ്റ്റ് കൂടെ വായിക്കാം. അപ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഒന്നാമതായി ഇത് ഞാൻ ഒരാൾ എഴുതിയിട്ടുള്ള പോസ്റ്റാണ് ഫേസ്ബുക്കിലിട്ട്. ഒന്നാമത് കാരണം ഈ വ്യക്തി ആദ്യം രാവിലെ ഇത് കണ്ട ഉടനെ ഇയാൾ ഫിലിപ്പ് ഈ മമ്പാട് സാർ ഇങ്ങനെ ചെയ്യില്ല, കാരണം മമ്പാട് സാർക്ക് ഭയങ്കര പിന്തുണയായിട്ടൊക്കെ ഒരാൾക്കാർ വന്ന് കണ്ടു. അത് ശേഷം തിരുത്തിയിട്ടാണ് ഇയാൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒന്നാമതായി അയാൾക്കെതിരെ വന്ന പരാതിയിൽ പോലീസ് ആഴ്ചകളോളം കൃത്യമായ അന്വേഷണം നടത്തി ഇരയായ കുട്ടിയെ പല നിലയ്ക്കും കൗൺസിലിംഗ് നടത്തി ഈ കുറ്റകൃത്യം നടന്നതാണ് എന്ന് ഉറപ്പിച്ച ശേഷമാണ് അയാൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് ബോധ്യപ്പെടുന്നു. സത്യം എനിക്ക് മനസ്സിലായതാണ്. അന്വേഷിച്ച സമയത്ത് പോലീസുകാരുടെ നിന്നാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. രണ്ടാമതായി ഈ സംഭവം നടന്ന ശേഷം കുട്ടിയോട് സംസാരിച്ച കുട്ടിയെ കൗൺസിലിംഗ് നടത്തിയ കൃത്യമായി വിശ്വസിക്കാൻ സാധിക്കുന്ന ഈ സംഭവത്തിൽ പോലീസ് പരാതി കൊടുക്കാൻ വീട്ടുകാരോട് സമ്മർദ്ദം ചെലുത്തിയ പലരും നേരിട്ട് വിളിച്ച് സംഭവം സത്യമാണെന്നും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവരിൽ ചിലരെ പോലീസ് ബന്ധപ്പെടുകയും അവർ പോലീസിനോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ബോധ്യത്തിൽ കുട്ടിയുടെ മാതാപിതാക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വളരെ ക്രൂരമായ പീഡനമാണ് പ്രായപൂർത്തിയാവാത്ത പൂർണ്ണ ആരോഗ്യവതിയല്ലാത്ത ആ കുട്ടിക്ക് നേരെ Philip Mampad നടത്തിയിട്ടുള്ളത്. അത് പോലീസിനും കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. സംശയത്തിന്റെ ആനുകൂല്യത്തിൽ വീക്ഷിക്കേണ്ട ആരോപണങ്ങളുണ്ട്. പക്ഷേ പോലീസിന്റെയും ഇടപെട്ട ആളുകളുടെയും അന്വേഷണത്തിലും അനുഭവത്തിലും കൃത്യമായി ബോധ്യപ്പെട്ട സംഭവത്തിൽ വളരെ ക്രൂരമായ പ്രവൃത്തി ചെയ്ത പ്രതി സംശയത്തിന്റെ ആനുകൂല്യത്തിന് അർഹനല്ല എന്ന് മാത്രമല്ല, സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കപ്പെടേണ്ട ആൾ കൂടിയാണ്. പ്രത്യേകിച്ചും ആളുകൾക്ക് മുന്നിൽ കപടവേഷം ധരിച്ച് മാന്യമായി വിലസുകയും ആ ഐഡന്റിറ്റി ഉപയോഗിച്ച് നിന്ദ്യമായ ചൂഷണം നടത്തുകയും ചെയ്ത Philip Mampad എന്ന കപടൻ വീഴ്ചയില്ലാതെയുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ നിയമത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്താൻ കഴിയും വിധം സത്യം തെളിവുകളോടെ വെളിപ്പെടട്ടെ. ഇത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഓരോ ദിവസം ഓരോ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിൻ്റെയും ഓരോ എന്താ പറയുക പൂജാരിമാർ, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം CJ റോയിൻ്റെ വിഷയം ഉണ്ടായി. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുന്ന മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പണ്ടാരോ പറഞ്ഞിട്ട് സാധനം എനിക്ക് തോന്നുന്നു ഇപ്പോൾ 2026 പുറത്തേക്ക് ഇങ്ങനെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ വരുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഇവരുടെ ഈ ചെറിയ ചെറിയ റീൽസിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെ ഇവരുടെ സംസാരവും സംഭവവും അവരുടെ ജീവിതം സംസാരം കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഇവരുടെ ജീവിത രീതി ഇങ്ങനെ തന്നെയാണ്, ഇവരുടെ ഒരു പേഴ്സണലി ഇങ്ങനെയാണ് എന്നുള്ള കണ്ടീഷനാണ് നമ്മളൊക്കെ ആലോചിക്കുന്നത്. ഇയാളുടെ കേസിൽ ഞാൻ വീണ്ടും പറയുന്നു, 90% ആൾക്കാരും ഇപ്പോഴും വിശ്വസിക്കുന്നത് ലഹരി മാഫിയക്കെതിരെ ഇയാൾ, ഞാൻ മനസ്സിലാക്കിയിരുന്നത്, ഞാൻ കേട്ടിട്ടുള്ളത്, ഇയാൾ ലഹരി മാഫിയക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് സേനേൻ്റെ ഉള്ളിൽ കിടന്നിട്ടുണ്ട് മാത്രമല്ല ഇയാൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഇയാൾക്ക് ഗൾഫിലെവിടെയും ഇവിടെയും പരിപാടിയും കാര്യങ്ങളൊക്കെ പിന്നെ അവതരിപ്പിച്ച് ഇയാൾ അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായി, സാമ്പത്തികമൊക്കെ വരുന്ന സമയത്ത് അതിന് പറ്റില്ല എന്നുള്ള കണ്ടീഷനിലായതുകൊണ്ട് ഇയാൾ ജോലി വിട്ടതാണെന്നുള്ളൊരു സംഭവമാണ് കേട്ടിട്ടുള്ളത്. അല്ലാണ്ട് ലഹരി മാഫിയക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് ലീവ് എടുത്ത് കച്ച കെട്ടി ഇറങ്ങിയ ഒരാളല്ല ഇയാൾ എന്നുള്ള സംഗതി ഞാൻ കേട്ടു. പിന്നെ മാത്രമല്ല കാശ് വാങ്ങിയിട്ട് തന്നെ എല്ലാ പരിപാടികൾക്കൊക്കെ പോയിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കരമായിട്ട് വിശുദ്ധനായിട്ട് വാഴ്ത്തപ്പെടേണ്ട, അതായത് ഒരു ലാഭേച്ഛയില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് വാഴ്ത്തപ്പെടേണ്ട ഒരാളെന്നല്ല ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ, ഈ ഒരു വ്യക്തി പോക്സോ കേസിൽ എത്രത്തോളം അയാളുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്നുള്ളത് അത് പോലീസ് തെളിയിക്കേണ്ട കേസ് തന്നെയാണ്. പക്ഷേ മോറൽ സൈഡ് അത്രയും നല്ലൊരു വ്യക്തിയല്ല എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മളോട് ചില ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് പ്രകാരം എന്നോട് പറഞ്ഞ വ്യക്തി ഇത് മാത്രമാണ് പറഞ്ഞത്. ഇവൻ്റെ പേഴ്സണൽ, അയാളുടെ പേഴ്സണൽ കാര്യങ്ങളും അയാളുടെ മോറൽ സൈഡ് അറിയണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അയാളുടെ വൈഫിനോട് ചോദിച്ചാൽ മതിയല്ലോ, അതന്വേഷിച്ചാൽ മാത്രം മതിയല്ലോ ഇയാളുടെ. ഇതാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അന്വേഷിച്ച സമയത്ത് പല ആൾക്കാരും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.